എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന സർക്കാർ നിലപാട് തുടരുന്നതിനെതിരെയും ഇതിനെതിരെ നടത്തിവരുന്ന കെ എസ് യുയുടെ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിനെതിരെയും നാളെ സംസ്ഥാന വ്യാപകമായി കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന വ്യാപകമായി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നാളെ കോളേജുകളും കലാലയങ്ങളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകളും അടഞ്ഞുകിടക്കാനാണ് സാധ്യത. അതേസമയം ചെറിയ ക്ലാസുകളെ സമരം ബാധിക്കാനുള്ള സാധ്യതയില്ല. സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് സി പി എം വിദ്യാഭ്യാസ സംഘടനയായ എസ് എഫ് ഐ ഉൾപ്പെടെ ഇന്ന് സമരത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലും വിദ്യാഭ്യാസ മന്ത്രി മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമം ഇല്ല എന്ന് നിയമസഭയിൽ വ്യാജ കണക്കുകൾ നിരത്തി. എസ് എഫ് ഐ സമരത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരിഹസിച്ചു. കുറെ നാളായി സമരം ചെയ്യാതെ ഇരിക്കുകയല്ലേ, ഉഷാറായി വരട്ടെ എന്നായിരുന്നു പരിഹാസം. വിവാദമായപ്പോൾ ഞാൻ കെ എസ് യുവിനെയാണ് ഉദ്ദേശിച്ചത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി തിരുത്തി പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മിൽമയിൽ സംയുക്ത തൊഴിലാളി യൂണിയൻ ഇരുപത്തി അഞ്ച് മുതൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന പണിമുടക്ക് പിൻവലിച്ചു. ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡെയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുരഞ്ജന യോഗത്തിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനമായിട്ടുള്ളത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും എം പിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ലോക്സഭാ അംഗമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യാൻ പീഠത്തിൽ കയറിയത് നാമം ജപിച്ച്. മലയാളത്തിൽ ദൈവനാമത്തിലായിരുന്നു സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രോട്ടം സ്പീക്കർ പാനലിൽ നിന്നും ഇന്ത്യ സഖ്യം പിന്മാറി. കോൺഗ്രസ് അംഗങ്ങൾ ലോക്സഭയിൽ എത്തിയത് തെരഞ്ഞെടുപ്പ് കാലത്ത് വൈറലായ ഭരണഘടനയുടെ പോക്കറ്റ് കോപ്പിയുമായാണ്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെ കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിട്ടുണ്ട്.
പവന് എൺപത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരം രൂപയും ആയിട്ടുണ്ട്. പത്ത് ഗ്രാം സ്വർണത്തിന് നൂറ് രൂപ കുറഞ്ഞ് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില.
സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള കടമെടുപ്പ് നടപടികൾ നാളെയാണ് നടക്കുന്നത്. ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കുകയും കടമെടുക്കുകയും ചെയ്യും. അതിനുശേഷം തുക ലഭിച്ചു കഴിഞ്ഞാൽ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയെ അറിയിച്ചത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയ്ക്കായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് അതിനുശേഷം നാല് ദിവസം കൂടി ഒരു താമസം ഉണ്ടാകും. അതിനുശേഷമായിരിക്കും തുക വിതരണം നടക്കുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെയാണ് സംസ്ഥാനത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചവരാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടി വരുന്നത്. വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് രേഖകൾ ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. പല സമയങ്ങളിലും ഇത് വിജയിക്കാറില്ല. അങ്ങനെ വിജയിക്കാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് ഫെയിലിയർ പേപ്പർ ലഭിക്കുകയും അത് പ്രകാരം life certificate സമർപ്പിക്കേണ്ടതുമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ life certificate സമർപ്പിക്കേണ്ടി വരിക. എന്നാൽ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അതാത് ക്ഷേമനിധി ഓഫീസിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരിക. രണ്ട് മാസത്തെ സമയമാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തി നാല് വരെയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാതൃജ്യോതി പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് രണ്ട് വർഷം രണ്ടായിരം രൂപ വീതം മാസം ലഭിക്കുന്നതാണ്. നാൽപ്പത്തി ഒന്നോളം വൈകല്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാരുടെ പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. കുട്ടി ജനിച്ച ഉടനെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി കുട്ടി ജനിച്ച് ഒരു വയസ്സിന് മുമ്പാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ എന്നാണോ അപേക്ഷിച്ച് തുടങ്ങിയത് അന്നു മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സാകുന്നത് വരെ മാസം രണ്ടായിരം രൂപ വീതമാണ് ഇത് പ്രകാരം സഹായം ലഭിക്കുക. നിലവിൽ കുറച്ചു കാലങ്ങളായിട്ട് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് എല്ലാ മാസവും ഇത് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. പക്ഷേ സർക്കാർ ഫണ്ട് അനുവദിച്ച് വിതരണം ചെയ്യുമ്പോൾ ഇത് ഒരുമിച്ച് പത്ത് മാസത്തേത് അല്ലെങ്കിൽ അഞ്ച് മാസത്തേക്ക് ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി ഒൻപത് പേർക്കാണ് ഇതിന്റെ സഹായം ലഭിച്ചത്. ഈ പദ്ധതി പ്രകാരം ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് അപേക്ഷിക്കാം. ബി പി എൽ ration കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇനി ഭാര്യയും ഭർത്താവും കുട്ടിയുടെ അച്ഛനും അമ്മയും ഭിന്നശേഷിക്കാരാണ് എങ്കിലും അവർക്ക് മുൻഗണന ലഭിക്കും. അങ്ങനെ എങ്കിൽ ഭർത്താവിന്റെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കൂടി ഇതിന് ഹാജരാക്കേണ്ടി വരും. ഭർത്താവിന് നാൽപ്പത് ശതമാനത്തോളം ഭിന്നശേഷി വേണം.
W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങളും ഈ വെബ്സൈറ്റിൽ നിന്നും അറിയാൻ സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മുതൽ കർശനമായിട്ടുള്ള വാഹന പരിശോധന തുടങ്ങുകയാണ്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും പരിശോധിക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് നടത്തുന്നത്. വലിയ വാഹനങ്ങളിൽ ഘടിപ്പിക്കേണ്ട സ്പീഡ് ഗവർണർ ഉണ്ടോ, അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ ഫിറ്റ്നസ് ഉണ്ടോ, K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധിക്കും. ഇരുചക്ര വാഹനങ്ങളിലും നാല് ചക്ര വാഹനങ്ങളിലും രൂപമാറ്റം വരുത്തിയിട്ടുണ്ട് എങ്കിലും എക്സ്ട്രാ ഫിറ്റിംഗ്സ് നടത്തിയിട്ടുണ്ട് എങ്കിലും പരിശോധിച്ച് അങ്ങനെയുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴയിടുകയും ചെയ്യും. വാഹനങ്ങളുടെ രൂപമാറ്റം പഴയതുപോലെ ആക്കിയാൽ മാത്രമേ വാഹനം പിന്നീട് ഉപയോഗിക്കാനാകൂ. ഇത്തരത്തിലുള്ള കർശനമായിട്ടുള്ള പരിശോധനകളാണ് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായിട്ടുള്ളത്. ഈ വാഹനങ്ങളിലെ രൂപമാറ്റം എന്ന് പറഞ്ഞാൽ സൈലൻസർ മാറ്റുക, അലോയ് വീൽ ഫിറ്റ് ചെയ്യുക, കൂളിംഗ് ഫിലിം ഒട്ടിക്കുക, എക്സ്ട്രാ ഫിറ്റിംഗ് ലൈറ്റുകൾ ഘടിപ്പിക്കുക, എതിരെ വരുന്ന വാഹനങ്ങൾ കാഴ്ച മറക്കുന്ന രൂപത്തിലുള്ള വലിയ ലൈറ്റുകൾ ഘടിപ്പിക്കുക, ഹെഡ്ലൈറ്റിന് മുമ്പിൽ ലെൻസുകൾ പിടിപ്പിക്കുക. ഇത്തരത്തിലുള്ള പരിശോധനകളെല്ലാം പിടിക്കപ്പെട്ടാൽ കർശനമായിട്ടുള്ള നടപടികളുണ്ടാകും. അതുപോലെ തന്നെ പരിശോധനയിൽ കുട്ടി ഡ്രൈവർമാരെ പിടിക്കപ്പെട്ടാൽ രക്ഷിതാക്കൾക്കെതിരെയും വാഹന ഉടമകൾക്കെതിരെയും നടപടിയുണ്ടാകും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നിയമലംഘനം നടത്തി വീഡിയോയിൽ ചിത്രീകരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത യൂട്യൂബറുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയിരുന്നു. അത്തരത്തിലുള്ള നടപടികൾക്ക് അങ്ങനെയുള്ള ശിക്ഷയും ഉണ്ടാകും. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിശോധന ആരംഭിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.